സോഷ്യൽ പോലീസിംഗ് ഡിവിഷൻ കാസർഗോഡിന്റെ ആഭിമുഖ്യത്തിൽ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിലായിരുന്നു പരേഡ് നടന്നത്.
സോഷ്യൽ പോലീസിംഗ് ഡിവിഷൻ കാസർഗോഡിന്റെ ആഭിമുഖ്യത്തിൽ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടത്തി. കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പാസിംഗ് ഔട്ട് പരേഡ് നടന്നത്. ദുർഗ Higher Secondary School, Hosdurg Government Higher Secondary School, Madikkai Government Higher Secondary School, Mavungal Ramnagar Government Higher Secondary School എന്നിവിടങ്ങളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡാണ് നടന്നത്. ജില്ലാ പോലീസ് മേധാവി ശില്പ D I P S salute സ്വീകരിച്ചു.
ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിലെ അജയ് പി നായർ നയിക്കുന്ന ആദ്യ പ്ലറ്റൂണാണ് അഭിവാദ്യം സ്വീകരിച്ചുകൊണ്ട് ഈ ഡയസിന് മുന്നിൽ കൂടി കടന്നു പോകുന്നത്.
വളരെ നല്ല പരേഡായിരുന്നു. എല്ലാവരും വളരെ ഡിസിപ്ലിൻഡായി, ഫോക്കസ്ഡായി പരേഡ് ചെയ്തിട്ടുണ്ട്. So first of all, I'd like to congratulate കുട്ടികൾക്കും പിന്നെ അവർ ട്രെയിൻ ചെയ്യുന്ന ഇൻസ്ട്രക്ടേഴ്സ്, പിന്നെ രക്ഷിതാക്കൾ, എല്ലാവർക്കും എൻ്റെ കൺഗ്രാറ്റുലേഷൻസ് ആണ്. എസ് പി സി കുട്ടി എസ് പി സി പ്രോഗ്രാം കേരള പോലീസിന് വളരെ ഒരു സക്സസ്ഫുൾ ഇനിഷ്യേറ്റീവാണ്. ഈ പ്രോഗ്രാം കേരള സംസ്ഥാനത്തിൽ മാത്രമല്ല, ഇതിന് സക്സസ് നോക്കി ഇന്ത്യ രാജ്യത്തിൽ തന്നെ എല്ലാ സ്റ്റേറ്റ്സിലും ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. സോ ഈ ഒരു സക്സസിന് കാരണം എല്ലാവരോടും നിങ്ങൾ കുട്ടികളാണ്. നിങ്ങൾ കാണിച്ചിരിക്കുന്ന ഡിസിപ്ലിൻ, കൺസിസ്റ്റൻസി, എഫേർട്സ്, ഇതാണ് ഈ ഒരു പ്രോഗ്രാം ഇത്ര ഒരു സക്സസ്ഫുൾ ആവാൻ കാരണം.
നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത മുഖ്യാതിഥിയായി പങ്കെടുത്തു. Ward councillor N Ashok Kumar, additional S P Balakrishnan Nair P, D D A T V Madhusoodanan, Kanhangad D Y S P Babu Peringeth, Hosdurg inspector Ajith Kumar P, Durga Higher Secondary School manager K Venugopalan Nambiar, P T A president Vinod Kumar N, Hosdurg School P T A president Ranjiraj V V, Madikkai School P T A president Padmanabhan N, Ramnagar School P T A president Raveendran Mavungal, Durga Higher Secondary School principal doctor N Venunathan, Hosdurg Higher Secondary School principal doctor A V Suresh Babu, Madikkai Higher Secondary School principal Vinod Kumar A K, Ramnagar Higher Secondary School principal Deepa M K, Vinod Kumar Melath, Rajesh M P, Raveendran K, Sunitha Devi C K, Thampan T തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kanhangad.